Guys, welcome back to our channel. So നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് മൈസൂർ ദസറക്കാണ്. കേൾക്കുന്നുണ്ടോ അറിയില്ല. സോ ഗൈസ്, ഏകദേശം ടൈം ആയിട്ടുണ്ട്, നാല് നാലരയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നേരെ നമ്മൾ ദസറ കാണാൻ പോവാണ്. സോ അവിടെ വെച്ചിട്ട് ബാക്കി കാണാം. അങ്ങനെ ഗൈസ്, നമ്മളിതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് മൈസൂർ പാലസിലേക്ക് നടന്നു പോവാണ്. കാരണം അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. സോ നേരെ നമ്മൾ പാലസിലേക്ക് പോവാണ്. ഗൈസ്, ഫൈനലി നമ്മളിതാ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കണം, നേരെ ഉള്ളിൽ കയറണം. അതാണ് ഈ പരിപാടി പറഞ്ഞാല്. ഇവിടെയൊക്കെ ഇതാ നല്ല ക്രൗഡഡായി തുടങ്ങിയിട്ടുണ്ട്. കുറേ ആൾക്കാർ ഇതാ ഇവിടെ സാധനങ്ങൾ വിൽക്കാനും അങ്ങനെയായിട്ട് നിരന്നും തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതാ ടിക്കറ്റ് എടുത്ത് കണ്ട് ഉള്ളിൽ കയറിയിട്ടുണ്ട്, പാലസിലെത്തിയിട്ടുണ്ട്. ഇവിടെ നടക്കാൻ പോണ കണ്ടറിയാം. ഉള്ളിൽ കയറി. ഇതാണ് നമ്മുടെ മൈസൂർ പാലസ്. ഇവിടാണ് ഇന്ന് ഷോ നടക്കാൻ പോകുന്നത്. ഗൈസ്, ഫൈനലി നമ്മള് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് പോയിട്ട് ഇരുന്നുണ്ട്. ബാക്കിലൊക്കെ ഒഴിവ് നോക്കണ്ട, ഫ്രണ്ടിൽ നല്ലോണം ആൾക്കാരുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അത്യാവശ്യം ആൾക്കാരെത്തിന്. ഇവിടുത്തെ പോലീസുകാരെ വേഷം കണ്ടോ, പണ്ടത്തെ. ഗൈസ്, അവിടെ നിന്ന് ബോറടിച്ചോണ്ട് നമ്മള് ചായ കുടിക്കാൻ പോവാണ്. അപ്പം നൈസായിട്ട് ചായ കുടിച്ച ശേഷം വരാം. ഏരിയയിൽ കാര്യമായിട്ട് കാണാനുള്ളത്. പക്ഷെ ഇതേപോലെ കുറേ ഐറ്റംസ് സെയിൽ ചെയ്യുന്നുണ്ട്. ഗൈസ്, നമ്മളാ പുറത്തേക്ക് വന്ന് ചായ കുടിക്കാൻ പോവാണ്. അതാ ഗൈസ്, ചായ കുടിക്കാണ്. സോ ഇതാണ് ഗൈസ് ബേൽ. നമ്മളെ പൊരിയാവിലൊക്കെ വെച്ചിട്ടുള്ള സാധനം അടിപൊളിയായിരുന്നു. മൊത്തം ഭയങ്കര ആൾക്കാർ, കുറേ സാധനങ്ങൾ. ഗൈസ്, ദസറ മൂഡ് ഓൺ. അങ്ങനെ ഫൈനലി പാലസിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ ദാ അവിടെ ഇവിടെ ലൈറ്റൊക്കെ ഓണായി സെറ്റായിട്ടുണ്ട്. പക്ഷെ പാലസിൻ്റെ ഓണായില്ല, അത് ഓണാവാൻ കാത്തിരിക്കുകയാണ്. അപ്പം ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ കണ്ട് കുത്തിരിക്കുമ്പം ഗൈസ് നമ്മൾ പാലസിൻ്റെ ഓണായി. എന്ത് രസമാന്ന് നോക്കിയാൽ, എന്ത് ഭംഗിയാണ് കാണാൻ. ലക്ഷക്കണക്കിന് ബൾബ് കൊണ്ടാണ് അലങ്കരിച്ചത്. അങ്ങനെ ദാ കഴിഞ്ഞപ്പം ഒരു ആനകളുടെ വരവേൽപ്പാണ് കാണാൻ പോകുന്നത്. എന്തുമാതിരി ആനകളാണുള്ളത്. ആൻഡ് ഇതിലൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ മേ ബി ഞാൻ ലാസ്റ്റ് വരെ എടുത്തില്ല എന്ന് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് പറഞ്ഞുതരാം.
ഇതിൽ ലാസ്റ്റ് ഒരു ഭീമ പറഞ്ഞൊരു ആന ഉണ്ട്, ഭട ഭട വലുതാ മക്കളോ. അതും കൂടി വന്നപ്പോഴത്തേനും ജനങ്ങൾ മുഴുവനും എന്തൊരു അട്ടഹാസേനും അറിയോ. അപ്പോൾ ദാ പാലസിൻ്റെ ഫുൾ വ്യൂ ആണ് ഈ കാണുന്നത്. ഞാൻ ഓവർ താത്ത താടെ നിറച്ചും ആൾക്കാരുണ്ട്. അപ്പം ഇപ്പം നിറഞ്ഞിരിക്കുന്നത് അതുപോലെ ഭജന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അങ്ങനെ നമ്മൾ നേരെ പുറത്തേക്ക് പോയി. ഇതിൻ്റെ ഇടയിൽ കുറേ സംഭവങ്ങളുണ്ടായി. ഞങ്ങളെ പെരക്കാർ വിളിച്ച് ചീത്ത പറഞ്ഞ് അങ്ങനായി മറ്റേതായി, ഞങ്ങൾ പെൺകുട്ടികൾ മാത്രം പോകുന്നൊക്കെ പറഞ്ഞാണ്ട് നല്ല അലമ്പായി. അതുകൊണ്ട് ഇതിൻ്റെ ഇടയിലെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ നേരെ തിരിച്ച് പോരുകയാണ്. കാരണം ഇനി അവിടെ നിന്നാൽ പുരേന്ന് ആൾക്കാർ വന്ന് ഞങ്ങളെ കൊല്ലും. സോ നമ്മളിതാ നേരെ തിരിച്ചതാ നാട്ടിലേക്ക് തന്നെ പോവുകയാണ്. ആൻഡ് ഇതിൽ ശരിക്കും കാണാൻ മൈസൂർ മൈസൂർ മുഴുവനും ബൾബ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. So guys, bye.